ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aasaanz Vlog-ന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. കഴിഞ്ഞ ക്രിസ്മസിന് നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മളൊരു ഭീമൻ കൂറ്റ കൂറ്റനൊരു സാന്താക്ലോസിൻ്റെ രൂപമുണ്ടായിരുന്നു. ഇന്ന് അത് നിർമ്മിച്ച ടീം തന്നെ ഈ വർഷവും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, santaclos ആകാശത്തുനിന്ന് പറന്ന് വരുന്നതിൻ്റെ ഒരു മോഡലാണ്. ഇപ്പോൾ ആകാശമൊക്കെ അവരിവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശ്രീ ശങ്കരനാരായണ സാംസ്കാരിക കേന്ദ്രം പൊയ്ക വെൺകുളം വർക്കലയാണ്, അവരാണ് ഇത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രാത്രിയൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. ന്യൂ ഇയർ വരെ മുപ്പത്തൊന്നാം തീയതി വരെയും ഒന്നാം തീയതി വരെയൊക്കെ ഇതിവിടെ ഉണ്ടാവും. അപ്പോൾ അവർ അവരുടെ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടിരിക്കും. അവർ ഒരു തവണ അനന്തപത്മനാഭൻ്റെ അനന്തശയനത്തിൻ്റെ ഒരു രൂപം നിർമ്മിച്ചിരുന്നു. അതിനു മുമ്പ് കഴിഞ്ഞ ക്രിസ്മസിന് ഇവിടെ വലിയൊരു കൂറ്റാ കൂറ്റൻ സാന്താക്ലോസിൻ്റെ രൂപം ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതൊക്കെ നിങ്ങൾ കയറി നോക്കണം. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ മുപ്പത്തൊന്നാം തീയതി വരെയും വരാം. ഇതിപ്പോൾ ഞാൻ ക്രിസ്മസ് ദിനത്തിലാണ് വീഡിയോ എടുക്കുന്നത്. നേരത്തെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ ഇട്ടേനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം ഒന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നന്ദുവും ടീമുമാണ് ഇത് നിർമ്മിച്ചത്. നന്ദു അല്ലേ മെയിനായിട്ട് ശില്പി?
ആ അതെ അതെ.
നന്ദു ഇപ്പോൾ ഒരുപാട് അങ്ങ് മോശമായി പോയില്ല, ഇതിൻ്റെ പിറകെ നിന്നായിരിക്കുമല്ലേ, ഊണും ഉറക്കവും ഇല്ലാതെ ഇതിൻ്റെ പിറകെ തന്നെ.
ഓ ഞാൻ ഇതിൻ്റെ പുറകെ നിന്ന് ഉറക്കമൊഴിയിലൊക്കെ ആയിട്ടിങ്ങനെ.
കുറേ ദിവസം എടുത്താ ഇത് ചെയ്യാൻ?
ആ ഇത് കുറച്ച് ദിവസം എടുത്തു. ഒരു എന്ന് വെച്ചാൽ എല്ലാവരും പണിക്കൊക്കെ പോയിട്ട് വന്ന് വൈകിട്ടുള്ള ടൈമിലാണ് ചെയ്യുന്നത്.
കുറച്ച് ദിവസം എടുത്തോളൂ. ഓ,
അപ്പം ആ ആ വൈകിട്ട് വന്ന് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അത് നീങ്ങി പോകത്തില്ല.
ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ചെയ്യുന്നത്. ആ,
ഇനി അല്ലാതെ നമ്മൾ പകലാണ് എല്ലാവരും കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും.
ഇങ്ങനെ തീരും
ആ പിന്നെ അതൊരു രസം, എല്ലാവർക്കും ഒരുമിച്ച് കൂടിയിരിക്കാൻ പറ്റുക, എന്തെങ്കിലും കാര്യം.
തന്നെ. ഇത്തവണ വല്ല സ്പോൺസറും ഉണ്ടായിരുന്ന അതാ നിങ്ങൾ ആരും തന്നെ ഇല്ല, നിങ്ങൾ തന്നെ നിങ്ങളെ കൂട്ടത്തിലുള്ളവർ തന്നെ അല്ലേ?
അല്ല, സ്പോൺസേഴ്സായിട്ട് പ്രത്യേകിച്ച് ആരും തന്നെ ഇല്ല. നമ്മൾ തന്നെ കയ്യിൽ നിന്ന് ഫണ്ടിറക്കി എന്ത് ചെയ്യണം, ആ എല്ലാവരും കൂടെ പൈസയൊക്കെ സ്വരൂപിച്ച് കൂട്ടിയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്.
ശരി. ആ ഇത്തവണ എന്ത് ഇത് ചെയ്യാന്ന് വെച്ചാ, ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാ ഒരു വെറൈറ്റി
ഏതാണ് അല്ല, നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ഹൈറ്റ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് ചെയ്തു.
അത് ചെയ്ത്. ആ
പക്ഷേ ഇത്തവണ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു.
വേറൊരു കാര്യം, ഞാൻ
കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ആ ആ കഴിഞ്ഞ തവണ ചെയ്ത അതേ സെയിം സാധനം തന്നെയായിരിക്കും, അത് മറ്റേ അതല്ലേ എന്നുള്ള രീതിയിലുള്ള ഇത് തോന്നും.
ആൾക്കാർക്ക് ഒരു മടുപ്പ് തോന്നൂല്ലേ? ഈ അതാണ് അത് വരും തന്നെ തന്നെ.
ഇതൊരു വ്യത്യസ്തത വരാമെന്ന് പറഞ്ഞാൽ അടുത്ത തവണ വീണ്ടും എന്തെങ്കിലും വ്യത്യസ്തത ചെയ്യണമെന്നാണ് നമ്മുടെ ആ ഇതൊരു മഞ്ഞുമലയുടെയൊക്കെ ഫീലാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇത് കൊള്ളാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശമല്ലേ, ആകാശം പക്ഷെ ആകാശത്തുനിന്ന് ഇങ്ങനെ santaclos വരുന്ന വരുന്ന പോലെ.
ആ വരുന്ന പോലെ ഒരു
ഇത് മെഴുകുതിരി. ഇത് രാത്രി ഇതിൽ കത്തിക്കുമോ?
ആ മെഴുകുതിരി. അത് വൈകിട്ട് വൈകിട്ട് ഇവിടെ വൈ അതെ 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 വൈകിട്ട് വൈകിട്ട് ഇവിടെ ഓരോ ദിവസവും അങ്ങനെ വിശിഷ്ടാതിഥികളായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
വൈകിട്ട് കത്തിക്കും. രാത്രി വന്നാൽ നല്ല സെറ്റായിരിക്കും അല്ലേ? ലൈറ്റ് എല്ലാം. ആ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അപ്പം ഇതിനു മുമ്പൊരു ദിവസം നമ്മുടെ ഇടവ പഞ്ചായത്തിലെ പ്രസിഡന്റും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നു.
പ്രസിഡന്റ് വന്ന് ആൾക്കാരൊക്കെ വന്നു.
അപ്പോൾ അങ്ങനെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവരെ കൊണ്ട് വൈകിട്ട് എന്ത് ചെയ്യും, ആ മെഴുകുതിരി കത്തിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് അന്ന് നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്.
ആ അവരെ കൊണ്ട് കത്തിപ്പിക്കും. ആ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഇപ്പൊ സ്റ്റേജ് പ്രോഗ്രാം എന്നും ഉണ്ടോ?
ആ കുട്ടികൾ ആ ആ എല്ലാ ദിവസവും ഉണ്ട്. ആ എല്ലാ ദിവസവും പാടാൻ കഴിവുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ആ വന്ന് പാടുന്നുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ആ ഇവിടെ ഉള്ള കലാകാരന്മാർ തന്നെ വന്നിട്ട് പാടുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഡാൻസൊക്കെ ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ വന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ ദൂരെ വരുന്നുണ്ട്,
അത് ഒരുപാട് പേര് വരുന്നുണ്ട്. നമുക്ക് ഒരു ഇങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആളുകൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്.
ഒരുപാട് പേര്. അത് ശരി. ആ അപ്പൊ കഴിവുള്ളവർക്ക് വന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ആ സ്റ്റേജ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്
ആ വന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പിന്നെ തീർച്ചയായിട്ടും നമുക്കതല്ലേ ഒരു സന്തോഷം. നമ്മുടെ നമുക്ക് ഇങ്ങനെ ക്യാഷായിട്ട് ഒന്നും നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളതേ അവരെ കഴിവിനെയും ആ തീർച്ചയായിട്ടും ആ അത് നമ്മളെ കൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
കൊടുക്കാൻ പറ്റുന്നില്ല. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കും അല്ലേ? അതാണ് നിങ്ങൾ നിർത്തിയേക്കും.
ആ ഈ മുപ്പത്തൊന്ന് ആ ആ മുപ്പത്തൊന്ന് വരെ ഉണ്ട്.
ഒന്നാം തീയതി വരെ ഉള്ളൂ, മുപ്പത്തൊന്ന് വരെ ഉണ്ട്.
മുപ്പത്തൊന്ന് വൈകിട്ട് ഡി ജെ ഒക്കെ ഉണ്ട് ഇവിടെ.
ആഹാ ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ഞാൻ വന്നിരുന്നു.
കഴിഞ്ഞ തവണ ആ കഴിഞ്ഞ തവണ പിള്ളേരും എല്ലാവരും വന്ന് കളിയും ഒക്കെ ആയിരുന്നു.
കളിയും ബഹളമൊക്കെ ആയിരുന്നു.
അതുപോലെ ഈ വർഷവും ആ ഡി ജെ ഉണ്ട് ഡി ജെ ഉണ്ട് ഡി ജെ ഉണ്ട് ഡി ജെ ഉണ്ടാവും.
അപ്പൊ മുപ്പത്തൊന്നാം തീയതി ഡി ജെ ഉണ്ടാവും. ഡി ജെ ഉണ്ടാവും. ഡി ജെ
മാക്സിമം ഫാമിലി ആയിട്ടുള്ള ആൾക്കാരൊക്കെ കാണും ഇവിടെ.
ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഒരു ഒരു
അന്ന് ആരെങ്കിലും പുറത്തുനിന്ന് സെലിബ്രിറ്റി ആയിട്ടുള്ള ആരെങ്കിലും വരുന്നുണ്ടോ?
അന്ന് നമ്മളൊന്നും ഒരു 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 പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ല.
പ്രത്യേക ഗസ്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല.
ഇപ്പം ഇപ്പം ഇന്ന് ചിലപ്പോൾ ആരെങ്കിലും വന്ന് പറയണം ഇന്ന് നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ എന്ത് ചെയ്യാണ്, അല്ലാതെ ഒരു കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ല.
ആ ഇന്നാരാ ഇന്നാരാ വരാന്ന് പറഞ്ഞാണ് ഇല്ല.
ഇന്ന് ഇന്നവർ വരും, ഇന്ന ദിവസം ഇന്നവർ വരും, അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നുമില്ല.
ആ അങ്ങനെ അങ്ങനെ ഇല്ല.
വരണവരൊക്കെ തന്നെയാണ് ഇവിടുത്തെ സെലിബ്രേറ്റ്.
വരണം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ എന്ത് വേണമെങ്കിലും ചെയ്യാം അവർക്ക്.
ബാക്കി ഇനി വരുന്നവർക്ക് വരാം, എന്ത് വേണോ ചെയ്യാം, ചെയ്യാം.
നമുക്ക് അവർക്ക് വേണ്ടി ഒരു വേദി ഉണ്ടാക്കി ഇട്ടേക്കാണ് ഇവിടെ.
ഇട്ടൊക്കെയാണ്. പിന്നെ വന്ന് വരുന്നവർക്ക് വേണമെങ്കിൽ സെൽഫി എടുക്കാം, കാര്യങ്ങളെടുക്കാം അല്ലേ?
ആ എല്ലാ കാര്യങ്ങളും ചെയ്യാം, എല്ലാ കാര്യങ്ങളും.
കാര്യങ്ങൾ ചെയ്യാം,
ഡി ജെക്ക് എന്തായാലും മാക്സിമം ആൾക്കാർ പങ്കെടുക്കണം.
പങ്കെടുക്കും.
കാര്യം കാരണം നമ്മൾ ഈ പണ്ടത്തെ പോലെ അല്ല ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്നത്.
ആ അല്ല
ഇപ്പോഴത്തെ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും ഒരു പാട്ട് കേട്ടാൽ അവിടെ നിന്ന് തുള്ളിക്കൊള്ളും.
ഇവിടെ തുള്ളിക്കോളും.
അവർക്ക് പഴയതുപോലെ നാണക്കേടോ അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആ വീഡിയോ അട അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവരല്ല.
അവർ വന്ന് എൻജോയ് ചെയ്യും.
ആ എൻജോയ്
അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വേദി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉണ്ടാക്കി കൊടുക്കുക
അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അങ്ങനെ പെൺപിള്ളേരായാലും കാര്യം ആ പെൺപിള്ളേരൊക്കെ ഒരുപാട് നമുക്ക് അറിഞ്ഞുകൂടാത്ത സ്ഥലത്തു നിന്ന് പോലും കുട്ടികൾ ഇവിടെ വന്ന് വന്ന് ഇവിടെ വന്ന് ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തു.
അറിയാൻ പറ്റും. കഴിഞ്ഞ തവണ ഒരുപാട് ആളുണ്ടായിരുന്നല്ലോ നമുക്ക്. മുപ്പത്തൊന്ന് ഒരുപാട് സ്ഥലത്തുനിന്നൊക്കെ ഒരു ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ഒരുപാട് പേര് വന്നായിരുന്നു, ചെയ്തായിരുന്നു
അപ്പം അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ഒരു വേദിയും കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
കാര്യങ്ങളോ. അപ്പോൾ ശരി, നമുക്ക് ഇനിയും അടുത്ത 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 വർഷവും ഇതുപോലെയൊക്കെ ഉള്ള പ്രോജക്റ്റുകൾ ചെയ്യാൻ.
ആ തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
നമ്മൾ ഓണത്തിന് വല്ലതും ചെയ്തായിരുന്നോ?
ഓണത്തിന് നമ്മൾ മറ്റേ ആ ഓണത്തിന് നമ്മളിവിടെ മത്സരങ്ങൾ ഒരു അഞ്ച് അഞ്ച് ദിവസത്തെ മത്സരം, സ്റ്റേജ് പ്രോഗ്രാം,
ആ മത്സരങ്ങളുണ്ടായിരുന്നു. ശരി തന്നെ ശരി തന്നെ. ആ ഓക്കെ ഓക്കെ. ഞാൻ വന്നായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാമുകളുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു.
ഗാനമേള, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ആ, പിന്നെ പിന്നെ നമ്മൾ ചെയ്ത ഉത്സവത്തിനായിരുന്നു.
പിന്നെ ഉത്സവത്തിന് അനന്തശയനം, അനന്തശയനം ഞാൻ വന്നായിരുന്നു വന്നായിരുന്നു.
ഉത്സവത്തിന് ചേട്ടൻ ആ ചേട്ടൻ വന്നായിരുന്നല്ലോ അനന്തശയനം ചെയ്ത.
അത് നല്ല അത് നല്ല സെറ്റപ്പായിരുന്നു.
ആ ആ
പിന്നെ അടുത്ത പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും മനസ്സിൽ പ്ലാനുണ്ടോ?
ആ പുതിയത് പുതിയത് ഒരു വർക്ക് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്.
ആ ഹാ
ഇപ്പം ഞാൻ പെൻഡിങ് ആക്കി വെച്ചേക്കുന്നു. പുതിയത് ചെയ്യാൻ പോണ നമ്മുടെ പൂജപ്പുരയിൽ ജുവനൈ ഹോമില്ലേ, ആ അതിൽ അതിനകത്ത് കുറച്ച് പിള്ളേരെ കൗ അല്ലല്ല, ആ പെർമനൻ്റ് ആയിട്ട് അവിടെ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്.
പൂജപ്പുരയിൽ. ആ ആ ഹാ ആ എങ്ങനെ പെർമനൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമാണോ? പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്നതൊക്കെയാണ് വേണ്ടിയിട്ട്.
അപ്പം പിള്ളേരെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുവരുന്ന അതിനകത്ത് കുറച്ച് ചുവർ ചിത്രങ്ങളും സർവീസ് വർക്കായിട്ട് ചെയ്യാനായിട്ട്.
ആ ആ ചുവർ ചിത്രങ്ങളും ആ
അപ്പോൾ എനിക്ക് ജനുവരി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇത് നിർമ്മിച്ചതിലുള്ള ടീം അംഗങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവരൊന്നുമല്ല, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഉച്ച സമയം ആയതുകൊണ്ട് പലരും ജോലിക്കൊക്കെ പോയിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ട് ഇത്രയും പേരേ ഉള്ളൂ. ഇതിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇത് പുള്ളി ചെണ്ട വിദ്വാനാണ്. അതുപോലെ തന്നെ ഒരു ആർട്ട് സ്കൂള് നടത്തുന്നുണ്ട് ഇടവയിൽ. അവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
അതായത് യോഗ, കരാട്ടെ, പിന്നെ ചെസ്സ്, ഡ്രോയിങ്, ചെണ്ട, ഡ്രംസ്, ഡാൻസ്, മ്യൂസിക് എല്ലാം ഉണ്ട്.
ആ അപ്പോൾ കുട്ടികളൊക്കെ പഠി ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കിട്ടുന്നുണ്ട്.
പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു
പുള്ളി വർഷങ്ങളായിട്ട് ചെണ്ട ഫീൽഡിൽ നിൽക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പം പുള്ളിയുടെ അച്ഛനും ഒരു ചെണ്ട വിദ്വാനായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് ബേസിക് തൊട്ട് അഡ്വാൻസ് വരെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ് ഓട്ടം തുള്ളൽ. ഒരു ഓട്ടം തുള്ളൽ വിദ്വാനാണ് ഇവിടെ നിൽക്കുന്നത്. പുള്ളി അമ്പലങ്ങളിലൊക്കെ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ ഓട്ടം തുള്ളൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പം ആ അവർ എല്ലാവരും ഓരോരോ രീതിയിൽ കല കലാപരമായിട്ട് കഴിവുകൾ തെളിയിച്ചവരാണ് ഇവരെല്ലാം.
ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതും ഒരു കലാകാരനാണ്, ദീപിക കലാസമിതിയുടെ
ഏതാണ്?
ആ ഇവിടെ
ആ ആ അറിയാം, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്.
പ്രകാശ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ മകനാണ്.
ആ
പുള്ളിയും മേളത്തിനൊക്കെ പോകുന്ന തന്നെ.
പോകുന്ന ആളാണ്. പിന്നെ മിമിക്രി ആർട്ടിസ്റ്റ് വല്ലതും ഉണ്ടോ ഇപ്പം? ആണോ?
ശ്രീതല്ലേ പാട്ടുകാരൻ.
നമ്മുടെ ഒരു അനൗൺസറാണത്.
ഡബി. ആ ആഹാ
ആ നമ്മുടെ ഏത് പ്രോഗ്രാമും
എല്ലാരും
അനൗൺസ് ചെയ്യുന്നവനാണ്.
ആ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാരും ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ പടമെങ്കിലും വരയ്ക്കുന്ന ആൾക്കാരാണ്.
പിന്നെ അവൻ ട്രൂപ്പിൽ വല്ലതും ട്രൂപ്പിൽ വല്ലതും അങ്ങനെ പോയിട്ട് ഇവിടെ.
ഏ അങ്ങനെ ഒന്നും ഇല്ല, ഇവിടെ നമ്മുടെ ഈ ഏരിയയിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ
ആ ഉള്ള ആ പിന്നെ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ മിമിക്രി
എല്ലാ ട്രിപ്പിളും ഗ്യാപ്പ് കളിക്കാൻ പോകും.
കലാകാരൻ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആർട്ടിസ്റ്റുകൾ, ഒരുപാട് പേരുണ്ട്.
സ്ഥിരമാണെന്ന്
ആ നമ്മുടെ ഇവിടെ അടുത്തിന് സജി, അത് വോഡാഫോണിലൊക്കെ കളിക്കും.
സജി. ആ ആ
പിന്നെ അങ്ങനെയുള്ള കലാകാരന്മാർ
ഇവിടെയുള്ള എല്ലാവരും എന്തെങ്കിലുമൊക്കെ
എല്ലാരും അത് തന്നെ.
കൂടുതലും കലാകാരന്മാർ തന്നെയാണ്.
കല അറിയാവുന്നവരായിരിക്കും.
പിന്നെ മറ്റേ ഇതിനകത്തൊക്കെ വന്നിട്ടുള്ളവരുണ്ടല്ലോ നമ്മളെ ടി വിയിലെ കോമഡി ഉത്സവത്തിലൊക്കെ വന്നിട്ടുള്ള ടീംസൊക്കെ ഇല്ലേ?
ആ കോമഡി സ്റ്റാർസ്.
അങ്ങനെയുള്ള ഇഷ്ടംപോലെ ഉണ്ട്.
ഏറ്റവും വലിയ കലാകാരനാണ് ഇതിന്റെ ശില്പി നന്ദുവണ്ണൻ.
ആ അപ്പം ഈ ചെണ്ട സ്കൂളും പുള്ളിയുടെ ഓട്ടം തുള്ളലിന്റെ ക്ലാസ്സിനെയൊക്കെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.